തമിഴ്നാട്ടിലെ Kanyakumari ജില്ലയിലെ നമ്മുടെ സഹോദരങ്ങൾ ആയിട്ടുള്ള നായർ സമുദായക്കാർ വ്യാപകമായിട്ടുള്ള രീതിയിൽ അവഗണനയും വിവേചനവും നേരിടുന്നുണ്ട്. അവിടുത്തെ ഭൂരിപക്ഷ തമിഴ് കള്ളുചെത്ത് സമുദായക്കാരാണ് അവിടെ ഭൂരിപക്ഷം ആ ജില്ലയിൽ. അപ്പോൾ അവരിൽ നിന്നും വ്യാപകമായിട്ടുള്ള ഭൂമി പിടിച്ചെടുക്കൽ നേരിടുന്നുണ്ടായിരുന്നു. അതിൻ്റെ എവിഡൻസസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ വീഡിയോസും നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് NDC ഇന്ത്യയുടെ ചീഫ് കോർഡിനേറ്റർ ശ്രീ സജിത് അച്ഛൻ അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നടപടികളെടുക്കാനായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ടായി. ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി അത് Kanyakumari ജില്ലാ കളക്ടർക്ക് അയക്കുകയും കളക്ടർ അതിന് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അത് ഞങ്ങൾക്കത് NDCക്ക് അത് ലെറ്ററായിട്ട് കളക്ടർ അയച്ചു തന്നു. Kanyakumari ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയതായിട്ട് ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടി. മാത്രമല്ല, തമിഴ്നാട് ന്യൂനപക്ഷ കമ്മീഷനും ഇതിലിടപെട്ടു. നമ്മൾ പക്ഷേ ന്യൂനപക്ഷ കമ്മീഷന് പരാതി കൊടുത്തില്ല. എന്നാലും ഈ കളക്ടർ വഴി ന്യൂനപക്ഷ കമ്മീഷൻ ഇതറിഞ്ഞു. തമിഴ്നാട് ന്യൂനപക്ഷ കമ്മീഷനും ഇത്, കാരണം നമ്മളവിടെ ഭാഷാ ന്യൂനപക്ഷമാണല്ലോ, ന്യൂനപക്ഷ കമ്മീഷൻ ഇതിൽ ഇടപെടുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നടക്കുന്ന മുറയ്ക്ക് പരാതിക്കാരെ അറിയിക്കാമെന്നുള്ളൊരു ഇൻഫർമേഷനും നമുക്ക് ഒരു ലെറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്.